അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ ഹസ്ബൻഡ് വീട്ടിൽ കർണാടക പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നടന്നിങ്ങനെ പോവുകയാണ്, നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ റോട്ടിൽ കൂടെ നടന്നിങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും അതേപോലെ പെങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവരൊന്നും ഒന്നും ക്യാമറേൻ്റെ മുമ്പേക്ക് വരാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ വീഡിയോ എടുത്തിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നിറയെ വണ്ടിയും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക ടൈപ്പാണ്. വീടുകൾ തമ്മിൽ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല, അങ്ങ് അടുപ്പിച്ച് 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 വീടുകളായിരിക്കും. പിന്നെ ഒരു ബിൽഡിങ്ങിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. പിന്നെ റോഡുകളാണ് കണക്ഷനുകൾ, ഫുള്ള് റോഡായിരിക്കും കേട്ടോ. ഇപ്പം അതിലെ കണ്ടോ ഓട്ടോ അപ്പുറത്ത് കൂടെ പോണത്, അവിടെ ഒരു അവിടെ ഒരു റോഡ്, ഇപ്പുറത്തൊരു റോഡ്, പിന്നെ ഒരു റോഡ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു റോഡ്, അങ്ങനെ ഒരുപാട് റോഡുകളായിരിക്കും കേട്ടോ. കാരണം ഇതിലെ പോയാലും നമുക്ക് ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ നിൽക്കണത്. അപ്പം എല്ലാവരും വാട്ടർ ടാങ്കുകളാണ് മെയിനായിട്ട് ടെറസിൽ വന്നാൽ കാണാൻ പറ്റുക കേട്ടോ. പിന്നെ നാല് ഭാഗത്തുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് ഇവിടുന്ന് നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റും കേട്ടോ. അങ്ങോട്ട് നോക്കി ആകാശം കാണാൻ എന്ത് ഭംഗിയാണ്. ഒരുപാട് കുടുംബങ്ങളാണ്, ഒരുപാട് ഫാമിലികളാണ് ഇതിലൊക്കെ താമസിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ട് തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ളവരെ പോലും നമുക്ക് അറിയില്ല. വ്യക്തിപരമായിട്ട് അവരുമായിട്ട് നമ്മൾ അങ്ങനെ പോവുക വരിക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവനവൻ അവനവൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അവനവൻ്റെ റൂമിൽ, അങ്ങനെ ഒരു കെട്ടിടത്തിൽ തന്നെ ഒരുപാട് കുടുംബങ്ങളല്ലേ നിൽക്കണത്. അപ്പോൾ അവരുടെ ഒരു ഫാമിലി അതൊരു വീട് പോലെ ഒരു ഇതിപ്പോൾ മേലെ നമുക്കൊരു പിന്നെ അലക്കാനുള്ള തുണിയൊക്കെ ഇടാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഒരിങ്ങനെ. പിന്നെ ഈ കണ്ടോ ഈ വീടുകളൊക്കെ, ഇതിൻ്റെ ഓരോ ഡോറും ഓരോരോ വീടായിട്ടാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് വാടക കുറവുള്ള സ്ഥലമായിരിക്കും, കുറച്ച് ചെറുതായതുകൊണ്ട്. പിന്നെ വലിയ വലിയ ബിൽഡിങ്ങുകളിൽ അതുപോലെ നല്ല ടൈൽസ് ഇട്ട് നല്ല കെട്ടിടങ്ങളാകുമ്പോൾ കൂടുതൽ വാടക കൊടുക്കേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ അല്ലാത്ത ഇതിനൊക്കെ ചെറിയ ചെറിയ വീടുകൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വാടക കുറവുണ്ടാവും കേട്ടോ. പക്ഷെ ബാംഗ്ലൂരൊന്നുള്ള അത്ര റേറ്റ് ഇവിടെ അല്ല കേട്ടോ. ഇവിടെ കുറച്ച് അതിനേക്കാളും കുറച്ച് കുറവാണ്. എന്നാലും ഒരു മര്യാദ വാടക കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വാടക വീട്ടിൽ നിൽക്കണവരാണ്. അപ്പം ഞാൻ ഈ ടെറസിൻ്റെ മേലെ വന്ന് നിന്ന് എനിക്ക് വന്നാൽ ഇതാണുള്ള പണി. ഇവിടുത്തെ ഓരോരോ മരങ്ങളൊന്നും പിന്നെ അങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊന്നും ഇപ്പം നമ്മൾ വലിയ വലിയ മരങ്ങളായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളവിടത്തെ പോലെ മുറ്റോ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് ചെടികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കറികളോ അങ്ങനെയുള്ള ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഒരു വീട് രണ്ട് വീടിൻ്റെ ഇടയിലുള്ള പാത്രങ്ങൾ കണ്ടോ, അവിടെ ആ ഗ്യാപ്പിലാണ് കുറേ പാത്രങ്ങൾ ഇരിക്കുന്നത് കണ്ടോ. ഞാൻ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ.
പിന്നെ അപ്പോൾ മസാലപ്പൂരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ബേൽപൂരി എന്ന് പറയുന്ന സാധനം. ഇതിങ്ങനെ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ പൊരി മിക്സറും കുറേ മസാലയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എന്തൊക്കെയോ ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ അങ്ങനെ തന്നെ വാങ്ങിക്കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഹസ്ബൻഡ് അനിയൻ ഞങ്ങൾ വന്നപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് പാർസൽ വാങ്ങുമ്പോൾ ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം പിന്നെ അതിലേക്ക് മസാല ഒഴിക്കാൻ കേട്ടോ. എന്നിട്ട് മസാല ഒഴിച്ചിട്ട് പിന്നെ മിക്സ് ചെയ്യണം.
ये क्या डाल रही इसमें? इसका बॉडी
അപ്പോൾ ലാസ്റ്റിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ചോറും ഇറച്ചിക്കറിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ ടെറസിൻ്റെ മേലെ പിന്നെ തുണിയൊക്കെ അലക്കണ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഈ പിന്നെ കല്ലിൽ വെച്ചിട്ടാണ് അലക്കുക. അത് നമ്മൾ ബ്രഷൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ മെഷീനുള്ളവർ മെഷീനിൽ അലക്കും, അല്ലാത്തവരിങ്ങനെ ഇരുന്നിട്ട് ബ്രഷ് ഇട്ട് ഉരച്ചിട്ടാണ് ഈ കല്ലിൽ വെച്ചിട്ട് ഉരച്ചിട്ടാണ് അലക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ പിന്നെ അലക്കി കഴിഞ്ഞത് അവിടെ തന്നെ മേലെ തന്നെ തോരിടാനുള്ള സൗകര്യമുണ്ട്. അപ്പം അങ്ങനെ ഇത് പിന്നെ വേസ്റ്റ് നമ്മൾ ഡെയിലി ഇങ്ങനെ വേസ്റ്റിൻ്റെ വണ്ടി വരും കേട്ടോ. നമുക്ക് വേസ്റ്റ് എല്ലാം നമ്മൾ കൊടുത്താൽ അവരതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് അത് പിന്നെ എല്ലാ വേസ്റ്റും അവർ കൊണ്ടുപോയിക്കോളും കേട്ടോ. പിന്നെ ഭക്ഷണത്തിൻ്റെ ആയാലും കറികളും വേസ്റ്റ്, പ്ലാസ്റ്റിക്, പേപ്പേഴ്സ് എല്ലാം അവർ കൊണ്ടുപോകും കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഡെയിലി വരും കേട്ടോ ഈ വണ്ടി. അപ്പം നമ്മൾ തിരിച്ച് പോരുകയായി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.